നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ധർണ നടത്തി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അപേക്ഷകളിൽ കാലതാമസം ഒഴിവാക്കി തീരുമാനമെടുക്കുക, ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട വീടുകൾക്ക് പെർമിറ്റ് അനുവദിക്കുക, പൊതുശ്മശാനം തുറന്ന് പ്രവർത്തിപ്പിക്കുക, അരൂർ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും മറ്റ് അവശ്യ ജീവനക്കാരുടെയും നിലവിലുള്ള ഒഴിവുകളിൽ ഉടൻ നിയമനം നടത്തി ജനങ്ങളുടെ ബുദ്ധിമുട്ട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അരൂർ നോർത്ത്, സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ അരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് പായിക്കാട് ഉദ്ഘാടനം ചെയ്തു. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് പി എ അൻസാർ അധ്യക്ഷത വഹിച്ചു. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് ടി പി മോഹനൻ സ്വാഗതവും അജയൻ ചാണിയിൽ നന്ദിയും പ്രകാശിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകരായ V K Manoharan, C K Pushpan, V K Majeed തുടങ്ങിയവർ പ്രസംഗിച്ചു. അരൂർ വിഷൻ ന്യൂസിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.